ഹലോ, സൗണ്ട് ഉണ്ടെങ്കിൽ പറയണേ. കമൻ്റ് ആണ്, കമൻറ്റ്. കുറച്ച് ലേറ്റായി, അത് കുറച്ച് പ്രോബ്ലമായി, അതുണ്ട്.
ഹലോ, സൗണ്ട് ഉണ്ടെങ്കിൽ പറയണേ.
ഹായ് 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 ഹായ്, എല്ലാവരും വന്നല്ലോ. Thank you thank you. കുറച്ച് ലേറ്റായി കേട്ടോ, ഞാൻ ചെറിയൊരു ഇത് പ്രോബ്ലം പറ്റി, അതുകൊണ്ടാണ്.
കമന്റ് ആണ്, കമന്റ്. കുറച്ച് ലേറ്റായി, അത് കുറച്ച് പ്രോബ്ലം ആയി, അതുണ്ട്.
സൗണ്ടൊക്കെ ഉണ്ടല്ലോ, സൗണ്ട് ഓക്കെ അല്ലേ?
ഹായ് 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 ഹായ്, എല്ലാവരും വന്നു.
ആ okay okay okay, done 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 done. Hi hi കാ. ഇത് ഓൾറെഡി സബ്സ്ക്രൈബർ കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മെയിനായിട്ട് ഞാനിങ്ങനെ വന്നത്, ലൈവ് സ്ട്രീമിങ്ങിലൂടിയിട്ട്. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയെടുത്ത്, കുറച്ച് ഞാനെല്ലാം സെറ്റ് ചെയ്ത് റെഡി ആയതായിരുന്നു. പക്ഷെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി. എന്നിട്ടും സ്റ്റക്ക് ഉണ്ടെന്ന് തോന്നുന്നു. സ്റ്റക്ക് ഉണ്ടെങ്കിൽ പറയണേ. എല്ലാവരും കമൻറ്റ് ഇടൂ.
ഹായ് ഹായ്
ആ എല്ലാവരും കമൻറ്റ് ഇടാ. സ്റ്റക്ക് ഉണ്ടല്ലോ കുറച്ച്,
ഇത് ഓൾറെഡി സബ്സ്ക്രൈബർ കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മെയിനായിട്ട് ഞാൻ ഇങ്ങനെ വന്നത് ലൈവ് സ്ട്രീമിങ്ങിലൂടെ.
സ്റ്റക്ക് ആവുന്നുണ്ടാവുന്നൊരു സംശയമുണ്ട്.
അപ്പൊ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയെടുത്ത്, കുറച്ച് ഞാനെല്ലാം സെറ്റ് ചെയ്ത് റെഡി ആയതായിരുന്നു.
ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. Okay okay okay, done done done.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായി. എന്നിട്ട് സ്റ്റക്ക് ഉണ്ടെന്ന് തോന്നുന്നു. സ്റ്റക്ക് ഉണ്ടെന്ന് പറയാം.
Sound ഉണ്ട്, സൗണ്ട് ഉണ്ട്, ഓക്കെ. പക്ഷെ വീഡിയോ സ്റ്റക്ക് ആവുന്നുണ്ടോ? വീഡിയോ
എല്ലാവരും കമന്റ് ഇടൂ. ആ, എല്ലാവരും കമന്റ്. സ്റ്റക്ക് ഉണ്ടല്ലോ കുറച്ച്.
ആണോ നോക്കുന്നുണ്ട്. സൗണ്ട് ഉണ്ട്, യെസ്. പ്രശ്നം കുഴപ്പമൊന്നുമില്ലല്ലോ അങ്ങനെ. ഒരാൾ പറഞ്ഞിട്ടുണ്ട് യെസ്. സ്റ്റക്ക് ആവുന്നുണ്ട് എൻ്റെ എസ് ആണോ അല്ല വേറെ എന്തെങ്കിലും എസ് ആണോ?
സൗണ്ട് ഉണ്ട്, ഓക്കെ. പക്ഷെ വീഡിയോ സ്റ്റക്ക് ആവുന്നുണ്ട്. വീഡിയോ
ഓക്കെ ഓക്കെ, കുറച്ചും കൂടി ആൾ വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബറിൻ്റെ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യായിരുന്നു. 3 വാച്ചിങ്ങാണ് കാണിക്കുന്നുള്ളത്, പക്ഷെ കുറേ ആൾക്കാരെ കാണിക്കുന്നുണ്ട് ഇതിൽ. കുഴപ്പമില്ല. ആ okay okay, done done done. Thank you thank you thank you thank you thank you. സെറ്റാണ്. ഞാൻ കുറേ 2-3 ദിവസമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വീഡിയോ സ്റ്റക്ക് കുഴപ്പമില്ല. സൗണ്ട് ക്ലിയർ ഉണ്ടല്ലോ? സൗണ്ട്
ഓക്കെ ഓക്കെ.
ക്ലിയർ ഉണ്ടെങ്കിൽ ഓക്കെ. വീഡിയോ അത് OBS studio ആയതുകൊണ്ട് നെക്സ്റ്റ് ടൈം ശരിയാക്കാം. കുറച്ചെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും. വീഡിയോ കുഴപ്പമില്ല. ആ വീഡിയോ കുഴപ്പമില്ലല്ലോ. എന്നാൽ പിന്നെ okay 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 okay. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടാം കേട്ടോ.
കുഴപ്പമില്ല. സൗണ്ട് ക്ലിയർ ഉണ്ട്. സൗണ്ട് ഓഫീസ് സ്റ്റുഡിയോ ആയതുകൊണ്ട്
ഓക്കെ, കുറച്ചും കൂടി ആൾ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം സെറ്റ് ചെയ്യായിരുന്നു.
എല്ലാവരും കമന്റ് ഇടാം.
എല്ലാവരും ഡണ്ണാണ്. ഗ്രൂപ്പിൽ പറയട്ടെ, ലൈവ് തുടങ്ങി. ആ ഒന്ന് അതിൻ്റെ ലിങ്ക് ഇടണേ ഗ്രൂപ്പിൽ. ഞങ്ങൾക്ക് ഇടുന്ന് ഇടാൻ പറ്റുന്നില്ല, ഇപ്പം അതെങ്ങനെയാന്ന് ഞങ്ങൾക്ക് പിടികിട്ടുന്നില്ല. ഇടാൻ പറ്റും, പക്ഷെ എന്നാലും ആരെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ ഗ്രൂപ്പിലേക്ക്. ഗ്രൂപ്പിൽ ഓൾറെഡി എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, പക്ഷേ ലൈവിൽ കയറണം എന്നുണ്ടെങ്കിൽ ലിങ്ക് ഇട്ടാലല്ലേ പറ്റൂ. Okay, done done. ഗ്രൂപ്പിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. സൗണ്ട് ക്ലിയർ, സൗണ്ട് കുറവാണ്. സൗണ്ട് കുറവാണോ?
കുറച്ചുകൂടി ആൾ വന്നിട്ടുണ്ടെങ്കിൽ
സൗണ്ട് കുറവാകാൻ സാധ്യതയില്ലല്ലോ ഇവിടെ. ഇവിടെ എല്ലാം ഓക്കെയാണ്. വോളിയം കൂട്ടി വെച്ചിരിക്കുകയാണ്, ഇപ്പോൾ കുറച്ചിട്ടുണ്ടാവും. ഓക്കെ, അതെല്ലാം ഓക്കെ ആണല്ലോ. മൊബൈലിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കും നിങ്ങളേട്ടാ. പിന്നെ കുറച്ചും കൂടി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാം സെറ്റ് ചെയ്യായിരുന്നു.
ഗ്രൂപ്പിൽ ഞങ്ങൾക്ക് ഇടാൻ പറ്റുന്നില്ല. ഇപ്പൊ അതെങ്ങനെ?
1 2 5 5 പേരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും കേട്ടോ എല്ലാവരും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ വരും തോന്നുന്നു.
ലൈവുള്ള എല്ലാവരും ഓക്കെ. ലൈവിലുള്ളവരും എല്ലാവരും ഓക്കെയാണ്. 6 ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ആൾക്കാർ വന്നാൽ നമുക്ക് സബ്സ്ക്രൈബർ ചാനൽ ആയിരുന്നെങ്കിൽ ചെക്ക് ചെയ്യാനുണ്ടെങ്കിലും നോക്കായിരുന്നു കേട്ടോ. ഇക്ക എന്താ ഇക്ക പോയാ?
ഒന്ന് രണ്ട് അറ്റ അറ്റരേ ഉള്ളൂ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും
ഇക്ക പോയേക്ക?
ഓട്ടോമാറ്റിക് ആൾക്കാർ.
ഉപ്പച്ചിയും കുട്ടികളും പോയാ? Hi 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 hi.
ആ ലൈവിലുള്ളവരെല്ലാവരും ഓക്കെ.
ഉപ്പച്ചും കുട്ടികളും പോയാ? ഇക്കൻ്റെ പേര് മറന്നുപോയി ഞാൻ. Okay hi.
ഇക്ക പോയാ?
ഓക്കെ, വോയിസ് കുറവാണ്. അയ്യോ, വോയിസ് കുറവാണോ? വോയിസ് കുറവാണെങ്കിൽ മൈക്ക് ചിലപ്പോൾ അടുത്ത് വെക്കേണ്ടി വരും, അപ്പോൾ ശരിയായിരിക്കും. ഓക്കെ, ഇപ്പം ശരിയായെന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. ഇപ്പം ശരിയായിട്ടുണ്ടാവും കേട്ടോ. വോയിസ് കുറവാണെങ്കിലിപ്പോൾ ഇതിലിപ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കൂട്ടാൻ ഇപ്പോൾ വരും. ആ ഓക്കെ ഓക്കെ, ഇക്ക വരും, ഇക്ക വരാതൊന്നും നിൽക്കില്ല. വോയിസ് കേൾക്കുന്നില്ല. അയ്യോ, സ്റ്റക്കാണോ അല്ല വോയിസ് കേൾക്കാത്തതാണോ? സൗണ്ട് കുറവാണോ? സൗണ്ട് കുറവാണെങ്കിൽ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സൗണ്ട് ഇവിടെ കൂട്ടിയിരിക്കുകയാണ് ഞാൻ. വേറെ സൗണ്ട് കുറവാകാൻ സാധ്യത എന്താണെന്ന് അറിയത്തില്ല. ഇതിൽ ഓൾറെഡി ഓക്കെയാണ്. എൻ്റെ ഇതിൽ നല്ല സൗണ്ട് ഉണ്ടല്ലോ. ഓക്കെ, ഇപ്പം ശരിയായെന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. ഇവിടെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ എനിക്ക്. വോയിസ് കുറവാണെങ്കിൽ ഇപ്പോൾ ഇതിലിപ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കൂട്ടാൻ ഇതിൽ ക്ലിയർ ആയിട്ട് ഇപ്പോൾ okay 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 okay, done done done. അപ്പം ഞാൻ കോഡ് ടൈപ്പ് ചെയ്തിട്ട് തരാനുള്ളൊരു ഇതാണ്, പിന്നെ ചാനൽ സെലക്ട് ചെയ്തിട്ട് തരാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ നോക്കിയിട്ട് ചെയ്യാട്ടാ. ഓക്കെ, ഇപ്പോൾ എത്ര ആൾക്കാർ? ആകെ മൂന്നാളേ ഉള്ളൂ, എല്ലാവരും പോയല്ലോ. മറ്റേ കുറേ ആൾക്കാർ വരാനുണ്ടായിരുന്നു. ചാറൂസ് ആര് കമൻ്റൊന്നും ഞാൻ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് വായിക്കുന്നില്ല കേട്ടോ. ചാറൂസ് ബ്ലോഗ് വന്നിട്ടുണ്ട്. യെസ്, ഓക്കെ, എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ചിമ്മിൻ വേൾഡ് വന്നിട്ടുണ്ട്, BMVS എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കാണുന്നുണ്ട് കേട്ടോ. കമൻറ്റ് വായിക്കാത്തതാണ് ഞാൻ. എല്ലാവരും വരുന്നുണ്ട് കേട്ടോ.
അത് സ്റ്റക്കായി നിൽക്കുന്നു. അത് കുറച്ച് കഴിയുമ്പോൾ ശരിയാകുന്നുണ്ടല്ലോ. അത് ഇവിടെ കുറച്ച് ഇൻ്റർനെറ്റിൻ്റെ പ്രോബ്ലം ആയതുണ്ടെന്ന് തോന്നുന്നു. പിന്നെ OBS സ്റ്റുഡിയോയിലാണ് ഞാൻ ഇടുന്നുള്ളത് ലൈവ്. ഒന്ന് ക്ഷമിക്കുക. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നോർമൽ ലൈവിലേക്ക് തന്നെ വരാം കേട്ടോ. ഇത് ശരിയായില്ല എന്നുണ്ടെങ്കിൽ ഇത് ഞാനൊന്ന് ട്രയൽ ചെയ്തിട്ട് നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബർ കൂടുന്നതൊക്കെ ലൈവായിട്ട് കാണിച്ചു തരാൻ പറ്റുമല്ലോ എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ലൈവ് ഇട്ടത്. അപ്പോൾ ക്ഷമിക്കാം, നെക്സ്റ്റ് ടൈം കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ ശ്രമിക്കാം കേട്ടോ. ഞാൻ കുറച്ച് സെറ്റിങ്സ് എല്ലാം മാറ്റിയിട്ട് ചെയ്തതാണ്. അപ്പോൾ നാലാൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഒരാളെ ചാനൽ രണ്ടാളെ ചാനൽ ഇങ്ങനെ ഫസ്റ്റ് ഇട്ടിട്ട് അതിന് ശേഷം ബാക്കിയുള്ള. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ലൈവായിട്ട് ഇതുപോലെ ഇങ്ങനെ കാണിക്കും കേട്ടോ. നിങ്ങൾക്ക് ഞാൻ അങ്ങനെയാണ് ലൈവ് ഇടാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇപ്പോൾ ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ശരിയാണെന്നുണ്ടല്ലോ.
ഡിസ്പ്ലേ ക്യാപ്ചർ
പിന്നെ OBS സ്റ്റുഡിയോയിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത് ലൈവ്. ഒന്ന് ക്ഷമിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ ലൈവിലേക്ക് തന്നെ വരാം കേട്ടോ. ശരിയായില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ട്രൈ ചെയ്ത് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബർ കൂടുന്നതൊക്കെ ലൈവായിട്ട് കാണിച്ചു തരാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ നെക്സ്റ്റ് ടൈം കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ ശ്രമിക്കാം. മാറ്റിയിട്ട് ചെയ്തതാണ്. അപ്പോൾ നാലാൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഒരാളെ ചാനൽ രണ്ടാളെ ചാനൽ ഇങ്ങനെ
നാലാൾക്കാർ വന്നിട്ടുണ്ട്.
ബാക്കിയില്ല. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ലൈവായിട്ട് ഇതുപോലെ ഇങ്ങനെ കാണിക്കും കേട്ടോ.
ഇപ്പോൾ വോയിസ് ഓക്കെയാണ്, വോയിസ് ഓക്കെയാണ്. പക്ഷേ വീഡിയോ കുറച്ച് സ്റ്റക്കാവുന്നുണ്ടെന്നാണ് എല്ലാവരും പറയുന്നുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയെന്ന്. ഇങ്ങനെ ലൈവ് ഇടുന്നത് ഞാൻ ആദ്യമായിട്ടാണ്, അതുകൊണ്ടാണ് കുറച്ച് പ്രോബ്ലം.
നാലാൾക്കാർ
ഓക്കെ, വോയിസ് ഒക്കെയാണ്. പിന്നെ നാലാൾക്കാർ ഓൾറെഡി ഓൺലൈൻ ഉണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ എനിക്ക് തോന്നുന്നില്ല കോഡ് ഇട്ട് തരാൻ പറ്റുമോ? ഓക്കെ ഓക്കെ ഓക്കെ, 10 10 വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് ലൈവ് നോക്കണേ.
ഓക്കെയാണ്. പക്ഷേ
അത് ശരിയായിട്ടില്ല നിങ്ങളെ? അയ്യോ, എന്താ ചെയ്യപ്പോൾ? ഞാൻ ഇന്നലെ സെറ്റിങ്സൊക്കെ ഫുള്ള് മാറ്റീന്. അതിനിപ്പോൾ നിങ്ങൾക്ക് ഞാൻ സെറ്റിങ്സ് വീഡിയോ റെക്കോർഡാക്കിയിട്ട് അയച്ചുതരാം കേട്ടോ. ഓക്കെ ആയി. അത് വീഡിയോ റെക്കോർഡാക്കിയിട്ട് അയച്ചുതരാം കേട്ടോ. അപ്പോഴത്തേക്കാകുമ്പോൾ നിങ്ങൾക്ക് അറിയും, മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഓൾറെഡി ഇതിൽ സെറ്റിങ്സൊക്കെ മാറ്റി, ഇവിടെ എല്ലാം മാറ്റിയിട്ട് ക്ലിയർ ചെയ്തിന്. ട്രാൻസ്ലേറ്റർ ആണത്. നിങ്ങൾക്ക് ഞാൻ സെറ്റിങ്സ് നിങ്ങളെ മൊബൈലിൽ തന്നെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ഇവിടെ സെറ്റിങ്സ് ചെയ്താൽ ശരിയാവുന്നില്ല എന്ന് തോന്നുന്നത് നിങ്ങളുടെ അവിടെ.
വോയിസ് ഒക്കെയാണ്. നാലാൾക്കാർ ഓൾറെഡി ഓൺലൈൻ ഉണ്ട്. ഇതിലിപ്പോ തോന്നുന്നില്ല. കോൾ തരാൻ പറ്റുമോ?
അത് ശരിയായിട്ടില്ല നിങ്ങളെ? അയ്യോ, ഞാൻ ഇന്നലെ സെറ്റിങ്സ് ഒക്കെ ഫുള്ള് മാറ്റി. ഇതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ സെറ്റിങ്സ് വീഡിയോ റെക്കോർഡാക്കിയിട്ട് അയച്ചു തരാം കേട്ടോ. ഓക്കെ, അത് വീഡിയോ റെക്കോർഡാക്കിയിട്ട് അയച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ അറിയാം.
ഇല്ല. ആ ഓക്കെ ഓക്കെ, ഞാൻ ഓൾറെഡി കേട്ടു കേട്ടു കേട്ടു, നിങ്ങൾ പറയുന്നത് കേട്ടു.
മാറ്റി
പിന്നെ വേറെന്താ വെച്ചാൽ ഇതിലിപ്പോൾ എങ്ങനെ ചെയ്യേണ്ടത് നമുക്ക് പിടികിട്ടുന്നില്ലല്ലോ.
ചെയ്താൽ മതി,
Okay okay okay, done done.
ചെയ്താൽ ശരിയാവുന്നില്ല.
Display capture window ഇതെല്ലാം ഓക്കെ ആണല്ലോ. എന്തുപറ്റി
ഇല്ല, ആ ഓക്കെ ഓക്കെ, ഞാൻ ഓൾറെഡി
അടിക്കും കേട്ടാന്ന്? എക്കോ അടിക്കുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഒരു കാര്യം ചെയ്യ്, ഇതിൽ 6 ആൾക്കാർ ഓൾറെഡി ലൈവിലുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഞാൻ ഉദ്ദേശിച്ച പോലെ ഇതിൽ ചെയ്യാൻ പറ്റുന്നില്ല ലൈവ്. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യുന്നത് എന്ത് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് ഞാനിപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഇതിലിപ്പോൾ ഫുള്ള് സ്റ്റക്കായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്രോബ്ലമാണ്. അപ്പോൾ നോർമൽ ലൈവ് തന്നെ വരേണ്ടി വരും തോന്നുന്നു. ഇപ്പോൾ ഇതിൽ ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് ലൈവായിട്ട് നിങ്ങളുടെ ഇത് സ്ക്രീനൊക്കെ കാണിച്ചിട്ട് ഇത് ചെയ്യാമെന്ന്. പക്ഷെ അത് ഒന്നും കൂടി ട്രയൽ ചെയ്തിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു നിങ്ങൾക്ക്. ഇപ്പോൾ ഇതിൽ വിൻഡോ ക്യാപ്ചർ, എൻ്റെ വിൻഡോ ക്യാപ്ചർ കാണുന്നില്ലല്ലോ, ഇവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഓഫായി, ക്യാമറ ഓഫായി.
ആ ഓക്കെ ഓക്കെ. ഒരു കാര്യം ചെയ്യ്, ഇതിൽ ആറാൾക്കാർ ഓൾറെഡി ലൈവിലുണ്ട്.
ഇത് വിൻഡോ ക്യാപ്ചർ
അപ്പോൾ നമ്മൾ ഓൾറെഡി ഞാൻ ഉദ്ദേശിച്ച പോലെ ഇതിൽ ചെയ്യാൻ പറ്റുന്നില്ല ലൈവ്. ഞാൻ ഒരു കാര്യം
എന്താണ് സ്റ്റക്ക്
ഇപ്പോൾ ഫുള്ള്
ഇപ്പോഴും? ആ ഓക്കെ ഓക്കെ, ഒരു കാര്യം ചെയ്യാം, ഞാനിത് സ്റ്റോപ്പ് ചെയ്തിട്ട് നോർമൽ ലൈവ് വരാം കേട്ടോ. ഇതിൽ ഓൾറെഡി ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ നടക്കുന്നില്ല, ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ഇപ്പോൾ വരാം. ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാൻ നോർമൽ ലൈവ് തന്നെ വരാം. ഇതിൽ കുറച്ച് സ്റ്റക്കാണ്, നെറ്റ്വർക്ക് പ്രോബ്ലമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോർമലായിട്ട്.